Good Modicare morning, Modicare Attappadi. ഇന്നിവിടെ പറയാൻ പോകുന്നത് സ്ലോക്ക മൊറോക്കൻ ആർഗൺ ഓയിൽ ക്ലെൻസറിനെ കുറിച്ചാണ്. വിറ്റാമിൻ ഇ, ആൻറ്റി ഓക്സിഡൻറ്റുകൾ എന്നിവയാൽ സമ്പുഷ്ടമായ, പെൺകുട്ടികൾക്കായി പ്രത്യേകം രൂപകൽപ്പന ചെയ്ത ഈ ഫേഷ്യൽ ക്ലെൻസർ ചർമ്മത്തിലെ മാലിന്യങ്ങളും മേക്കപ്പും നീക്കം ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നു. കൂടാതെ ചർമ്മത്തിന് ആവശ്യമായ ഈർപ്പവും നൽകുന്നു. ഇക്കാരണത്താൽ നിങ്ങളുടെ ചർമ്മം പുതുമയുള്ളതും മിനുമിനുസമായി കാണപ്പെടുന്നു. മൊറോക്കൻ അർഗൺ ഓയിൽ മൊറോക്കോ എന്ന വടക്കേ ആഫ്രിക്കൻ രാഷ്ട്രത്തിലെ അർഗൻ എന്ന മരത്തിന്റെ വിത്തിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന ഓയിൽ നശിച്ച കോശങ്ങളെ ഉതിർത്തു മാറ്റുന്നു. ചുളിവുകൾ മാറ്റാനും കഴിയും. സെബം ലെവൽ കുറച്ച് മുഖക്കുരുവിനെതിരെ സഹായകരമാകുന്നു. ഉപയോഗിക്കേണ്ട വിധം: നനച്ച മുഖത്ത് അല്പമെടുത്ത് മൃദുവായി മസാജ് ചെയ്യുക. ശേഷം വെള്ളം കൊണ്ട് കഴുകിക്കളയുക. സോ എല്ലാവരും മൊറോക്കോ അർഗൺ ഓയിൽ ക്ലെൻസർ ഉപയോഗിച്ച് നോക്കൂ, വ്യത്യാസം തിരിച്ചറിയൂ. Okay, thank.